സ്ക്വയർ ഫീറ്റിന് 45 രൂപയാണ്.
കൈ എത്ര തേമ്പിയാലും ഒന്നും ആവൂല. ഒരു ചട്ടേക്കല ഓടി വരുന്നില്ല. എന്നെ വക്കോക്കിയ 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 പെർഫെക്ഷൻ ഇങ്ങനെ കാണ്ടി പെർഫെക്ഷൻ എന്ന് പറഞ്ഞോ. കില हाथोड़ी दोनों पकड़ के दीवार में मार के दिखाओ। ताकत ताकत देखने के लिए 1 2 3 4 അങ്ങോട്ടേക്കാണ് അതേ പവറാ. ബസ് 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 സെറ്റാ. ഓടെങ്കിലും അതിന് ചുറ്റുഭാഗം മൊത്തം പൊളിഞ്ഞു നോക്കിയാണ്, ഓടില്ല. ആ ആണിന്റെ അതേ ഓട്ടൊക്കെ എന്തായിട്ടുള്ളൂ, പൊളിഞ്ഞിട്ടുള്ളൂ. ആ ടെൻഷനും വേണ്ട. വെള്ളം ഇങ്ങനെ നനച്ചുകൊണ്ട് കേട്ടോ.
സൈറ്റ് വന്നിട്ട് നമ്മൾ മെഷർമെൻറ്റ് കൊടുക്കും.
ഓക്കെ.
എന്നിട്ട് അവർക്ക് സിമെൻറ്റ് പ്ലാസ്റ്റർ തുടങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇത് എവിടെയൊക്കെയാണ് തേക്കേണ്ടത്, അതായത് എക്സ്റ്റീരിയർ നോർമലി സിമെൻറ്റ് പ്ലാസ്റ്റർ ആണ് ചെയ്യുക.
ആ ആ ആ ആ ആ
ടോയ്ലറ്റിൽ, കിച്ചൺ ടൈൽ ഒട്ടിക്കുന്ന ഭാഗങ്ങളിലൊക്കെ സിമെൻറ്റാണ് ചെയ്യുക.
ഓക്കെ.
ബാക്കിയുള്ള പിന്നെ സീലിങ്ങിൽ
ടൈല് വരുന്നോടത്ത് എന്തായാലും സാധാ തേപ്പ്, അതേപോലെ സീലിങ്ങിൽ.
തേപ്പേ പറ്റുള്ളൂ. സീലിങ്ങിൽ ബോർഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണ്ട, അവിടെ പ്ലാസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഏരിയ ഒഴിവാക്കിയിടാം,
ഓക്കെ. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് സാധാ തേപ്പ് തേച്ചിട്ടല്ലേ നമ്മളെ തേപ്പ് കൊടുക്കുള്ളൂ.
തുടങ്ങുള്ളൂ.
അത് എന്തുകൊണ്ടാണ്?
അതെന്താണെന്ന് വെച്ചാൽ ഇത് ഫിനിഷിങ് പ്യുവർ വൈറ്റ് ആണ്.
ഇതിപ്പോ നല്ല വൈറ്റിൽ ഗ്ലേസിംഗ് ആണ്. ഈ ഒരു ഏരിയ ഇപ്പൊ ജിപ്സം ചെയ്യുന്ന ഏരിയ ആണെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞ് പിന്നെ ഈ പുറം സൈഡ് ഇപ്പൊ എക്സ്റ്റീരിയർ ആണ്.
അതെ,
ഇവിടെ ഇപ്പൊ സാധാ തേപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ തേക്കുന്ന സമയത്ത് ആ സ്ട്രോങ് ഒക്കെ ഇത് നമുക്ക് ആകുമ്പം അത് വൃത്തികേടാൻ സാധ്യതയുണ്ട്.
തെറിക്കും, വൃത്തികേട്.
അതുകൊണ്ടാണ് ആരെങ്കിലും ഒരു വീടിനെ ഇങ്ങനെ രണ്ടും തേപ്പിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം എക്സ്റ്റീരിയറിൽ, അതായത് സാധാ തേപ്പ് ആദ്യം തേച്ചിട്ട് ഇത് തേപ്പിക്കാൻ പറ്റും. ചങ്ങായിമാരെ, ഒരു സൂപ്പർ വെറൈറ്റി വീഡിയോ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണേ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ എൻ്റെ നാട്ടിൽ 3000 സ്ക്വയർ ഫീറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കണ ഒരു അപ്സ്റ്റെയർ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഏതാ വീട് നോക്കിയാണ്, ഫ്രണ്ടിക്ക് നോക്കുകയാണെങ്കിൽ വീടിൻ്റെ എക്സ്റ്റീരിയർ മൊത്തമായിട്ട് സാധാ തേപ്പ് തേച്ച് ഡബിൾ കോട്ട് വൈറ്റ് വാഷൊക്കെ അടിച്ച് വീട് ഇങ്ങനെ വെളുത്ത കളറിൽ കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. എന്നാലും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ പറ്റും. എന്നാലോ സിറ്റ് ഔട്ടിലൊന്നും ഓടിയും ഒരു തേപ്പും നടന്നിട്ടില്ല. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ വീടിൻ്റെ ഇൻറ്റീരിയർ മൊത്തമായിട്ട് ജിപ്സം തേപ്പ് തേക്കണം എന്ന് ക്ലൈൻറ്റിൻ്റെ വാശിയാണല്ലോ. എന്താണ് ജിപ്സം തേപ്പ്? അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് ആൾക്കാർക്ക് അറിയാത്തവരുണ്ട്. ജിപ്സം തേപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നാട്ടിൽ ട്രെൻഡായിട്ട് മാറിയിട്ടുണ്ട്. അതിനെക്കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് അതേപോലെ എങ്ങനെയാണ് ചെയ്യുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഷോർട്ടായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ മാനേജ്മെൻറ്റ് ഉള്ളിൽ സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ എന്നാൽ കൂടെ പോയി ഒന്നും നോക്കണ്ട. ഈ സൈറ്റിൽ ഈ വർക്ക് ചെയ്യുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ മലപ്പുറത്തെ വേറെ ലെവൽ TMC കമ്പനിയാണ്. അതിൻ്റെ മെയിൻ മാനേജറായിട്ടുള്ള തസ്നീഫ് ഇവിടെ ഉണ്ട്. കാരണം അല്ലേ നിങ്ങളും കമ്പനിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ജൽദി ജൽദിയിൽ.
ഓ, നമ്മളെ കമ്പനിൻ്റെ പേര് TMC gypsum എന്നാണ്. നമ്മളിപ്പോൾ ലാസ്റ്റ് 8 വർഷമായിട്ട് കേരളം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ
നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇമ്പോർട്ട് വരുന്ന മെറ്റീരിയലാണ്.
Okay
TMC Ultra 200 എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി പ്ലാസ്റ്ററിംഗ് ഗ്രേഡ് മെറ്റീരിയലാണ് വരുന്നത് നമുക്ക്.
ഓക്കെ. ആ അടക്കട്ടെ, അതിനെപ്പറ്റി നല്ല ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കണ്ടേ. നിങ്ങൾ ആസ്ഥാനം എവിടെയാണ് ഇവിടെ?
തീർച്ചയായിട്ടും പറയാം. മലപ്പുറത്ത് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് കർണാടകയിലും അതേപോലെ തമിഴ്നാട്ടിലും.
സ്റ്റേറ്റ് വിട്ടും കളിക്കും, ഡിസ്ട്രിക്ട് വിട്ടും കളിക്കും, സംഭവം സെറ്റാണ്.
ഓ തീർച്ചയായിട്ടും.
പിന്നെ ഒരു കാര്യം പാടുണ്ട്, ഈ ക്ലൈൻറ്റ് എൻ്റെ അയൽവാസി എന്തൊക്കെ പറയുന്നത്, മൂപ്പര് എന്ത് വർക്ക് കൊടുക്കുകയാണെങ്കിലും കണ്ടമാനം അന്വേഷിച്ച് കൊടുക്കുന്ന ആൾ, കണ്ണിങ്ങിൻ്റെ ആളാണ്.
ഓ ആ അതെ അതെ, നന്നാ നോക്കിയിട്ട് വരുള്ളൂ. അതെ, കാരണം നമ്മൾ മൂപ്പര് എൻക്വയറി വന്ന സമയത്ത് ആളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇവിടെ 5 വീട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് എങ്ങനെ ഈ സൈറ്റിൽ വർക്ക് കിട്ടി? ആ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും.
ആ ഇനി കൂടുതൽ വർത്താനം പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ വർക്ക് പെർഫെക്ഷൻ ആണെന്നുള്ളതാണ്, അല്ലെങ്കിൽ മൂപ്പരുകളെ ഏൽപ്പിക്കൂല.
അതെ, ഏൽപ്പിക്കൂല.
ഈ ഡൈനിങ് ഹാളിലെ വലിയൊരു ചുമരാണ് ഈ കാണുന്നത്. ഒന്ന് കാണിച്ചു കൊടുത്താൽ അപ്പുറത്തും ചുമരുകളുണ്ട്, തേക്കാൻ വേണ്ടി അവിടെയൊക്കെ മാലിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചുമരുമ്മൽ കാണിച്ചു തരുന്ന സംഭവം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ, ഞാനിപ്പം ഒരു സാധാ തേപ്പ് തേക്കുന്ന ഒരു മേസനാണ്. നമ്മൾ ഈ സാധാ തേപ്പ് ഇതുമ്മൽ തേക്കുകയാണെങ്കിൽ എന്താ ചെയ്യുന്നറിയോ? നമ്മളെ തല സീലിംഗിൽ മുട്ടാത്ത ലെവലിൽ സെൻറ്ററിൽ ഇങ്ങനെ ഹൈറ്റ് അങ്ങോട്ട് മൊത്തം കെട്ടിക്കാണ്ട് എന്ത് ചെയ്യും, അവിടെ തേക്കുമ്പോൾ അതിൻ്റെ മാല് അടിക്ക് കിട്ടുന്ന കോലത്തിൽ ഇങ്ങനെ വെച്ചുകാണ്ട് ഫുള്ള് തേച്ച് പിന്നെ ഹൈറ്റ് ഒഴിവാക്കിയിട്ട് അടി അയിമെന്ന് ഒതുക്കി തേച്ച് കംപ്ലീറ്റ് ആക്കുക ചെയ്യുക. ഈ വലിയൊരു ചുമരിൻ്റെ നീളം എത്ര ഉണ്ടെന്ന് വെച്ചിട്ടാണെങ്കിൽ 7 മീറ്റർ നീളം 4 മീറ്റർ ഹൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ഇപ്പം ജിപ്സത്തിൻ്റെ പണിക്കാർ ഇത് തേക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ഫുൾ മാല്, അതേപോലെ തന്നെ അവിടെ ഒരു ഫുൾ മാല് വെച്ചിട്ട് അയിമെന്ന് ഇതുമക്ക് നേരെ നൂല് വലിച്ചു കെട്ടിയിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഒരു 4 അടി വീതിയിൽ ചെറിയ ചെറിയ മാല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വർക്കിന് പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഈ വർക്ക് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടാവുമെന്നറിയോ? ഇതിപ്പോൾ 7 അല്ലേ നീളം വരുന്നത്, ഒരു 6 മീറ്ററിൻ്റെ അല്ലെങ്കിൽ 7 മീറ്ററിൻ്റെ ഒരു കോല് ക്രോസ് ടു ക്രോസ് വെച്ചാൽ പോലും ഒരു ചെറിയ തളം ഇതിന് ഓടി ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ കൂടെ എത്ര കറണ്ടിൻ്റെ ബോക്സ് വന്നോട്ടെ, ഇങ്ങനത്തെ പൈപ്പ് വന്നോട്ടെ, ജനാലിൻ്റെ കര വന്നോട്ടെ, വർക്കായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? മാല് വെച്ച് സെറ്റാക്കി ചെയ്യുന്നോണ്ടാ. പിന്നെ അത് മാത്രമല്ല, ഈ ജിപ്സം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചട്ടയക്കാല വരുന്നുണ്ട്, അവിടെ ലൈറ്റ് വരുന്ന ഏരിയ അല്ലേ, ഡൈനിങ് ഹാളിനെ തേച്ച് കൊളാക്കി, അങ്ങനത്തെ എല്ലാ പ്രശ്നവും ഈ തേപ്പിലൂടെ ഒതുങ്ങി കിട്ടും. പിന്നെ എന്താ പറയുക, ചട്ടയം കൊണ്ട് തേച്ച ചട്ടയത്തിൻ്റെ കാലം എന്തായാലും ഉണ്ടാവും. പിന്നെ ഈ ജിപ്സം തേപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് എന്ന് പറഞ്ഞാൽ പുട്ടി ഫിനിഷിങ്ങാ. പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വൈറ്റാണ് വൈറ്റാ. നമ്മളെ നാട്ടിലിപ്പോൾ കണ്ടമാനം ആൾക്കാർ ജിപ്സം തേപ്പിനെ പറ്റി മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പൂതിയുണ്ട്. പക്ഷെ ഓലൊക്കെ പറഞ്ഞൊരു കംപ്ലൈന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് എങ്ങനെ തേച്ചാലും സാധാ തേപ്പിന്റെ ഉറപ്പ് കിട്ടണില്ല, പക്ഷെ ഗ്ലേസിങ്ങും ലാഭം ഇതന്നെയാണെന്ന് പറയുന്നുണ്ട്.
അതെ, അതൊരു തെറ്റിദ്ധാരണയാണ്. ആ
ആ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ പ്ലെയിൻ ചോമ്പേറിന്റെ ഓല് ഒരു കുഴപ്പം പറഞ്ഞില്ലേനു, ഓല് പറഞ്ഞ മെയിൻ കുഴപ്പം ഇതേപോലത്തെ വക്ക് മൂലക്കാണ്.
അതെ
അപ്പം ആ ഒരു സംശയം തീർക്കാൻ പറ്റിയ ഏരിയയാണ് ഈ കാണുന്നത്. ഇത് വീടിന്റെ സ്റ്റെയർ ആണല്ലോ. ഇപ്പൊ ഇവിടെയൊക്കെ ഫുള്ള് തേച്ച് കണ്ട് പക്ക ഗ്ലേസിങ്ങിൽ ഇതിന്റെ മൂലം വക്കൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഒരാളിപ്പോ ഇവിടെ നിന്ന് കുട്ടികൾ ഓടി കളിക്കുന്ന ഡൈനിങ് ഹാളിന്റെ ഏരിയ ആണ്. ചിലപ്പം ഫ്യൂച്ചറിൽ ഇവിടെ ഒരു ഇന്റീരിയർ വർക്ക് ചെയ്ത് മൂടി പോയേക്കാം. എന്നാലും ഇവിടെ കണ്ടമാനം വർക്ക് ഇപ്പോൾ നടക്കാൻ ബാക്കിയുണ്ടല്ലോ ടൈൽ പണിക്കാരൊക്കെ. അപ്പോൾ ഓലിങ്ങനെ നടക്കുമ്പോൾ അവിടെ തട്ടി കഴിഞ്ഞാൽ അപ്പം വക്ക് ഒട്ടുമോ?
ഇല്ല, ഒരിക്കലും പറ്റില്ല.
എന്താ?
ഒന്ന് നമ്മളെ material high density moisture HDMR ആണ് മെറ്റീരിയൽ വരുന്നത്.
ആ
അപ്പോൾ ഡെൻസിറ്റിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഉറപ്പിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ഇല്ല.
ടെൻഷൻ ഇല്ല.
പിന്നെ അതേപോലെ തന്നെ ഈ വക്ക് വന്നിട്ട് ഇതിപ്പോൾ ഷാർപ്പാക്കി വെച്ചാണ് 90ആണ്.
ഷാർപ്പ് 90 ആണ്.
ഈ ഷാർപ്പാക്കി എന്ത് വെച്ചാലും സ്വാഭാവികമായിട്ടും തേപ്പായാലും പൊട്ടും.
ആ അത് തേപ്പായാലും പൊട്ടും.
അപ്പോൾ ഇതൊന്ന് നമ്മൾ റൗണ്ട് ചെയ്ത് കൊടുക്കും. വർക്ക് കഴിഞ്ഞതിന് ശേഷം
പിന്നെ ആൾക്കാരെ കൈയ്യട്ടിയാലും അതേപോലെ തലട്ടിയാലും പൊട്ടൂല.
പൊട്ടൂല.
നിങ്ങൾ കട്ടിലെന്തെടുത്ത് കുത്തണം.
അതെ, നിങ്ങളിപ്പോൾ കട്ടിലുണ്ടോ അൽമാറിനെ കൊണ്ടുപോകുന്ന തട്ട് പൊട്ടും.
ഓക്കെ.
അത് നോർമലി തേപ്പായാലും പൊട്ടും.
ആ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഈ ഷാർപ്പിനെ ചെറുതാക്കുവോ?
ഇത് നമ്മൾ റൗണ്ട് ചെയ്യും. നമ്മൾ പേപ്പർ ഇട്ട് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും, ഉറപ്പ് കൂടുള്ളൂ.
അത് പറ്റും. അപ്പൊ ഒന്നും കൂടെ ഉറപ്പ് കൂടുള്ളൂ. അപ്പൊ എന്താ പറയുക, ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് ചോദിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ കാണുന്ന ജനങ്ങൾ നമ്മൾ മണ്ടന്മാരാക്കാൻ പാടില്ല.
ആ, ഒരിക്കലുമില്ല.
വീഡിയോയിൽ ഫുള്ള് കണ്ടോ അല്ലേ എന്നുള്ളതാ. എല്ലാ സംശയവും തീർന്നിട്ടോ.
അല്ല, അതുകൊണ്ട് കൃത്യമായിട്ട് പറഞ്ഞു ഇങ്ങനെ വെച്ചാൽ പൊട്ടും.
അതിൽ നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കൂലേ?
ഞാൻ പറഞ്ഞു ഇങ്ങനെ വെച്ചാൽ പൊട്ടും, പക്ഷെ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടുന്ന പ്രശ്നങ്ങൾ കറക്റ്റാണ്.
പൊട്ടും. സംഭവം സെറ്റാണ്, അത് മതി. ജിപ്സം പണിന്റെ മെയിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ പൗഡർ തന്നെയാണ്.
പൗഡറാണ്
പൗഡർ നന്നായാൽ തേപ്പ് നന്ന് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഇപ്പം ഈ കാര്യത്തിൽ കണ്ടമാനം ആൾക്കാർക്ക് സംശയമുണ്ട്.
അതെ,
എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതേപോലെ വർക്ക് ചെയ്യുന്ന കണ്ടമാനം കമ്പനികൾ കേരളത്തിൽ വേറെ ഉണ്ട്. അപ്പോൾ അവർ അവരെ സംഭവത്തെ പറ്റി പറയുമ്പോൾ അവരെ ചാക്കിന് കളർ വ്യത്യാസം വരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളീ ചാക്ക് എത്ര കിലോനാണ്?
25 രൂപ ബാഗാണ് വരുന്നത്.
ഓക്കെ, നീല കളറാണ്. ഇതേപോലെ ഇപ്പം അൾട്രാ 200 TMC എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതേ പാക്കല്ലേ വേറെ കമ്പനിക്കാരത്. അപ്പം അങ്ങനെ ആകുമ്പോൾ ആൾക്കാർക്ക് സംശയമായി, ഞാൻ പാര വിളിക്കും, ഞാൻ പാര വിളിക്കുന്നത്.
അതെ,
ആ ലെവലിൽ നിങ്ങളെ ഈ പൗഡറിനെ വെച്ചിട്ട് നല്ല ഡീറ്റെയിൽഡ് കാര്യങ്ങളെന്ന് പറഞ്ഞു കൊടുത്താൽ. ഇതിൻ്റെ ആസ്ഥാനം ആ മെയിൻ പൗഡർ വരുന്നത് ഇറാൻ തന്നെയാണല്ലേ?
ഇത് ഇറാനിൽ നിന്നാണ് ഇത് വരുന്നത്. നമ്മളെ ബ്രാൻഡ് ഇറാനിൽ നിന്നാണ് വരുന്നത്.
ആ, എല്ലാ കമ്പനിക്കാരും കൊണ്ടുവരുന്ന അവിടെ തന്നെയാണ്.
ഏകദേശം ഒരു 80% ഇറാൻ തന്നെയാണ് വരുന്നത്.
ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
രണ്ട് ക്വാളിറ്റി മെറ്റീരിയലാണ് ശരിക്കും നമുക്ക് അവിടെ കിട്ടുക.
ഓക്കെ, രണ്ട് ക്വാളിറ്റി.
അത് രണ്ട് ക്വാളിറ്റി.
ആ
ഒന്ന് മെഷ് സൈസ് കുറവ്, 100 മെഷ് വൈറ്റ് അല്ലാത്ത മെറ്റീരിയൽ കിട്ടും.
ആ ആ
അത് ഹൈ ഡെൻസിറ്റി ആവില്ല. നമ്മൾ കൊണ്ടുവരുന്നത് അവിടെ കിട്ടുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി അൾട്രാ 200 TMC ബ്രാൻഡിൻ്റെ പേര് തന്നെ പറഞ്ഞു.
ആ 200. ആ, പക്ക പെർഫെക്റ്റ് സാധനമാണ്.
200 മെഷാണ്, പ്യൂർ വൈറ്റ് ആണ്, ഹൈ ഡെൻസിറ്റി മോയ്സ്ചർ resistant ആണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ. പിന്നെ ചില ആൾക്കാർ പറയും ഈ സാധനം ഉണ്ടല്ലോ, ഇതിൽ മറ്റേ ഇപ്പിന്റെ സാധനം ചേർക്കുന്നുണ്ട് എന്നുള്ള, അതൊന്നും ഇടാ.
ഇല്ല, ഇതെന്താ വെച്ചാൽ ഒന്ന് ബേസിക് സംഭവം വെച്ചാൽ ശരിക്കും നമ്മളിവിടെ എംസാൻഡ് പൊടിക്കണ്ടല്ലോ, അതേപോലെ അവിടെ പാറ പൊടിച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
ആ ആ ആ ഉണ്ടാക്കണത്. ആ, ഞാൻ ചോദിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ?
അപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ അംശം വരാനുള്ള സംഭവമില്ല. പിന്നെ മെറൈൻ ജിപ്സ് എന്ന് പറഞ്ഞ സാധനം പറയുന്നുണ്ട്, അതാരും പ്ലാസ്റ്റിക്കിന് ഉപയോഗിക്കാൻ പറ്റൂല, പറ്റാത്തൊരു സാധനമാണ്.
ആ, പറ്റൂല. ഓക്കെ, ഡൗട്ട്. ഇപ്പം നമ്മളെ നാട്ടിൽ പുളി കൊണ്ട് തേക്കുമ്പോൾ പുളിയുള്ള പുളി തേക്കും, അത് തേച്ച് കഴിഞ്ഞാൽ അതിന് ക്രാക്ക് വരാറുണ്ട്.
ആ ആ ക്രാക്ക് വരാറുണ്ട്,
അപ്പം അതേപോലെ ഇതിൻ്റെ ലോക്കൽ സാധനം വെച്ചുകാണ്ട് തേച്ചാലും ആ പ്രശ്നം വരില്ലേ?
പ്രശ്നമില്ല. അത് ഞാൻ പറഞ്ഞു രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ഉണ്ട്.
നമ്മൾ സോഴ്സ് ചെയ്യുന്ന സെമിനാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് എടുക്കുന്നത്.
ആ
അപ്പം അവിടെ എന്താണെന്ന് വെച്ചാൽ അവിടെ ഏറ്റവും നല്ല ജിപ്സം ഇറാനിൽ കിട്ടുക. ഇത് നമ്മൾ എടുത്തിട്ട് ഇത് പൊടിക്കണം, പൊടിച്ചിട്ട് ഇത് വാഷ് ചെയ്ത്, അതായത് ഇതിൻ്റെ പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ഇത് ഹീറ്റ് ചെയ്തിട്ടാണ് പാക്ക് ചെയ്യണത്.
ഓക്കെ, ഈ ക്ലൈൻറ്റ് പ്രവാസിയാണ്. ഇതേപോലെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന വർക്കും മാക്സിമം കൂടുതൽ പ്രവാസികളുടായിരിക്കും. ഇപ്പം ഈ സൈറ്റിൽ ഞാനും നിങ്ങളും കുറച്ച് പണിക്കാരും അല്ലാതെ ഇവിടെ നോക്കി നടത്താൻ ഒരു ആളുമില്ല.
അതെ
അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ വർക്ക് മൊത്തം കോൺട്രാക്ട് ഏറ്റെടുത്തിട്ട് ചാക്ക് കൊണ്ടുവന്ന് ഇതിനിടെ കൂടെ ലോക്കൽ ചാക്കും കയറ്റി ചെയ്യാൻ പറ്റുമാണെങ്കിൽ ലാഭം കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മാതിരി പരിപാടിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്താൽ.
അതെ, ഇല്ല, അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല. ഒന്ന് നമ്മളെ ഇതിൽ നമ്മുടെ ക്ലയൻസ് 70% പ്രവാസികളാണ്.
ആ,
അത് ഗൾഫിലുള്ളവരായാലും യൂറോപ്പിലുള്ളവരൊക്കെ പ്രവാസികളാണ്.
ആരും ഇവിടെ സൈറ്റിക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല.
കൂടുതൽ ആൾക്കാരും വരില്ല,
നമുക്കിട്ട് ഏൽപ്പിച്ചെന്നാൽ ആ മുഖത്തുള്ള വിശ്വസ്തത, തെളിച്ചം, ശുദ്ധത അത് കണ്ടാ പോരെ കൈ മുതലാവാന്.
നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വെച്ചാൽ നമുക്ക് ഒറ്റ ക്വാളിറ്റി മെറ്റീരിയലേ ഉള്ളൂ.
ഇത് ആ പല കമ്പനിയും നിങ്ങളെ ഏൽപ്പിച്ചാൽ നിങ്ങൾ പറയും നമുക്ക് ഈ ഒരൊറ്റ സാധനമേ ഉള്ളൂ, വർക്ക് നിങ്ങൾ പോയി കാണുക.
ചിലർ 2 ക്വാളിറ്റി 3 ക്വാളിറ്റി എന്നൊക്കെ പറയും. നമ്മളടുത്ത് നമ്മളിപ്പോൾ ചെറിയ 500 സ്ക്വയർ ഫീറ്റ് ഒറ്റ ക്വാളിറ്റി ഉള്ളൂ, ഒറ്റ സാധനമേ ഉള്ളൂ. അത് നമുക്ക് 500 സ്ക്വയർ ഫീറ്റ് പേരാണെങ്കിലും 5000 സ്ക്വയർ ഫീറ്റ് പേരാണെങ്കിലും നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ഈ ജിപ്സത്തിന്റെ തേപ്പ് ഒരു ചുമരുമ തേക്കണമെങ്കിൽ ശരിക്കും എന്തൊക്കെ ശ്രദ്ധിക്കണം?
ഇപ്പോൾ മാലിടുന്ന നമ്മൾ പറഞ്ഞു, നമ്മൾ തൂക്കും ഇത് വെച്ചിട്ട് നമ്മൾ മാലിട്ടു.
മാലു കഴിഞ്ഞു. ഓക്കെ ഓക്കെ, ഈ മെഷീൻ്റെ പരിപാടി എന്താണ് സംഭവം?
മാലിട്ടിട്ട് പിന്നെ നമ്മളിപ്പോൾ ഇതേപോലത്തെ ഇലക്ട്രിക്കൽ ജോയിൻസ്, അതായത് ഇലക്ട്രിക്കൽ 2 പൈപ്പിൽ കൂടുതൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ മെഷ് കൊടുക്കണം.
ആ, അതായത് എന്തായാലും ഒരു ചുമരുമൽ മാക്സിമം ഒരു വീടിന്റെ മുക്കാ ഭാഗം ചുമരുമലും ഈ വയറിങ്ങിന്റെ പൈപ്പ് ഉണ്ടാവും. അപ്പം അതിലൊക്കെ രണ്ടിൽ കൂടുതൽ പൈപ്പ് വരുന്നുണ്ടെങ്കിൽ അവിടെ ഇതേപോലെ മെഷ് കുറച്ച് കട്ടി കുറഞ്ഞ ആ ജിപ്സത്തിൽ മുക്കിയിട്ട് അവിടെ വെക്കും.
എല്ലാത്തിലും നെറ്റ് കൊടുക്കണം, മെഷ് കൊടുക്കണം.
എന്നിട്ട് എന്ത് ചെയ്യും, ഇതേപോലെ തന്നെ ഫില്ലാക്കെ ചെയ്യല്ലേ.
അതെ, ഫില്ലാക്കി കൊടുക്കും, ക്രാക്ക് വരില്ല.
അങ്ങനെ ആകുമ്പോൾ ഭാവിയിൽ ക്രാക്ക് വരില്ല.
ശരിക്കും അത് നമ്മൾ സിമെൻറ്റിലും ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയർ തന്നെയാണ്.
ആ, പക്ഷേ പല ആൾക്കാരെന്ത് ചെയ്യും, സാധാ തേപ്പ് തേക്കുന്ന സമയത്തൊക്കെ തലേ ദിവസം അടിച്ചിട്ട് ചെയ്യുക.
സിമെൻറ്റിലും നല്ലതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നെറ്റ് കൊടുക്കുന്നത്, അടിച്ചിടുക ചെയ്യാതെ.
ഈ ചുമരുമല തേക്കാൻ വേണ്ടിയിട്ട് 4 അടി ഡിസ്റ്റൻസിൽ എന്തുണ്ട്, മാല് കാണാൻ പറ്റും. ഈ മാല് ടു മാല് ഒരു 4 അടിന്റെ കോല് വെക്കുമ്പോഴുള്ള ഗ്യാപ്പൊക്കെയാ പക്ക ഈ ഒരു തേപ്പിന്റെ കനം 1 സെന്റിലേറെ വരുന്നുണ്ട്.
കണ്ടോ, പക്ക. അതായത് കനം കുറച്ച് കണ്ട് കള്ളപ്പണി എടുക്കണില്ല. ഇപ്പൊ ഈ മാല ഇവിടെ വെച്ച് കണ്ട് ഈ നാല് അടുത്ത മാല വെക്കാതെ ഈ മാല വെച്ച് കണ്ടൊക്കെ ജൽദി ജൽദി പണി തീർക്കാൻ പറ്റും. പക്ഷെ അതിനോണ്ട് കാര്യമില്ല, परफेक्शन नहीं मिलेगा। ये काम को अच्छा परफेक्शन मिलने के लिए क्या चाहिए? चार चार में चाहिए।
4 फीट 4 फीट 4 फीट।
लेंथ कितना जाता है उतना तक दीवार में मोटा आएगा, പെർഫെക്ഷൻ जाएगा।
हाँ, मोटा आएगा।
ഈ ജിപ്സം കലക്കിക്കാണ്ട് തേക്കണ സമയത്ത് ഫസ്റ്റ് സിമെന്റ് ഗ്രൗട്ടിന് പകരം ഇതേപോലെ ഫസ്റ്റത്തെ സംഭവം ലൂസ് വേണം. ആ ലൂസ് ഇങ്ങനെ വാരി തേമ്പുക. അപ്പം ഓട്ടയ്ക്ക് സംഭവം നല്ലപോലെ അടിയെന്ന് മാത്രമല്ല, ഇങ്ങിട്ട് ഇതിന്റെ മുകളിൽ ടൈറ്റ് വാല വെക്കുക. അപ്പോൾ എത്രയും കോല് വെച്ച് സെറ്റപ്പ് ആക്കാൻ പറ്റും. നേരെ മറിച്ച് ഫസ്റ്റേ നിങ്ങൾ ഈ ലൂസിന് പകരം ടൈറ്റ് തേമ്പി കഴിഞ്ഞാൽ ഒരു മാസം ആകുമ്പോത്തിന് ഇതിലേറെ വരും. നേരെ മറിച്ച് ഈ തേച്ച വിലൊന്നും ഏറില്ല, ടൺ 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 എന്നുള്ള ഒച്ച കേൾക്കും ഏറെ വന്നു കഴിഞ്ഞാൽ. അത് വരാതെക്കാനാണ് ഫസ്റ്റ് തന്നെ ഈ ചെമ്പട്ടിയിൽ എന്ത് ചെയ്യണത്, കലക്കിക്കാണ്ട് ലൂസിൽ തേമ്പണത്. അപ്പം നോക്കിയാണ് ഈ തേക്കാനുള്ള ഏരിയ മൊത്തം തേമ്പി അതിനെ വെള്ളമാക്കി മാറ്റി, ചോപ്പ് കല്ലിനെ വെള്ളമാക്കി മാറ്റി. സാധാ സിമെന്റിന്റെ തേപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഞമ്മക്കിപ്പം നീ കാണുന്ന ഏരിയ മൊത്തം തേച്ച് തീർക്കാനുള്ള കോൺഫിഡൻസ് ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ വന്ന് 4 ഏക്കറിന് കുമ്മായം കൂട്ടിയിട്ട് നമ്മൾ ഐഡിയക്ക് അനുസരിച്ച് അകലെ കെട്ടിക്കാണ്ട് ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ തേച്ച് തീർത്താൽ മതി. നേരെ മറിച്ച് ഈ ജിപ്സം തേപ്പിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ജിപ്സാണ്, വേഗം സെറ്റാവും. അപ്പം സൈറ്റിൽ കണ്ടമാന ബക്കറ്റ് ഉണ്ട്, കണ്ടമാന വെള്ളം ഉണ്ട് എന്ന് പറഞ്ഞിക്കാണ്ട് മൊത്തം കൂട്ടിയേക്കാൻ പറ്റൂല. എനിക്ക് കഴിയും എനിക്ക് കഴിയും എന്ന് പറഞ്ഞാൽ പണി പാളിപ്പോവും. ജിപ്സത്തിന് ഒരു കറക്റ്റ് സെറ്റിംഗ് ടൈം ഉണ്ട്. ഇപ്പം ഈ കാണുന്ന മാലില് ഫസ്റ്റ് ഒരു മുക്കാൽക്ക് കലക്കി കൊണ്ടുവന്ന്, കലക്കി കൊണ്ടുവരുന്ന സമയത്ത് കട്ടി കുറവായിരിക്കും. ആ കട്ടി ഇങ്ങനെ ടൈറ്റായി കൊണ്ട് തന്നെ നോക്കിയാ കണ്ടോ, ഇതിപ്പോൾ കണ്ടോ, ഇനി രണ്ടിൻ്റെ ഇവിടെ വെച്ചാൽ സെറ്റായി പോകും. അപ്പൊ അതിനനുസരിച്ച് മാത്രമേ ഇവർ സാധനം കൂട്ടുള്ളൂ. ഒരാളിങ്ങനെ തേമ്പിളി അനുസരിച്ച് ഒരാൾ കൂടുതലുണ്ടാവും സാധനം കലക്കി കൊടുക്കാൻ. രണ്ട് മാലിന്റെ ഇടയിൽ കൈകൊണ്ട് വാരി തേമ്പി കോലിട്ട് ഓട്ടകളെ ഒതുക്കി എല്ലാം സെറ്റപ്പ് ആക്കി ഈ ലെവലിലെത്തും. അതിന്റെ ശേഷം ചിന്ന ചിന്ന ശിശിരങ്ങളുണ്ടാവും. ആ ശിശിരങ്ങൾ ഒതുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ലൂസിൽ സാധനം ഉണ്ടാക്കിയാണ്ട് പ്ലേറ്റും ഇങ്ങനെ വലിച്ചുകൊണ്ട് കേട്ടോ. ലൂസ് സാധനം ആ സ്കാപ്പർ, വലിയ സ്കാപ്പർ അവരടി വീതി തരണേ കണ്ടോ. അയ്യവാ, ഒന്നും പാടെ ഒന്നും പാടെ, അവർ ഏക് ബാർ, അവർ ഏക് ബാർ, അവർ ഏക് ബാർ, അവർ ഏക് ബാർ. എല്ലാ ഓട്ട ഇതിലടി ഓരോ വലിക്കും വന്ന ഗ്ലേസിങ് ഏതാ ലുക്ക് എന്നറിയോ? പക്കാന്ന് പറഞ്ഞാ പക്കാണ്. ഭായ് इसको ज्यादा फिनिशिंग आएगा, कैसा आएगा?
हाँ, इससे ज़्यादा आएगा अभी।
इसमें थोड़ा काम बाकी है क्या?
हाँ, अभी बाकी है, अभी एक हाथ बाकी है, फिनिशिंग, लास्ट फिनिशिंग।
क्या क्या काम बाकी है? ये किसमें करेगा? ये प्लेट में पुट्टी कैसे?
हाँ हाँ।
സിമെന്റിന്റെ തേപ്പ് തേപ്പിക്കുമ്പം പല പെരമ്പലും സംഭവിക്കണ ഒരു മിസ്റ്റേക്കാണ് എന്തെന്ന് വെച്ചിട്ടാണെങ്കിൽ, ചില മേസന്മാരൊക്കെ ഈ ആൾക്കാർ കാണുന്ന നോക്കും വീടിന്റെ സിറ്റ് ഔട്ട്, ഹാള്, ലിവിങ് റൂമിലൊക്കെ ഈ തേപ്പ് ഹൈറ്റിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കും. കാരണം സമയപ്രശ്നം കാരണം. പിന്നെ അടിയിൽ നിന്ന് തേച്ച് കണ്ട് ആ ജോയിന്റിലേക്ക് കൂട്ടി മുട്ടിക്കുന്ന സമയത്ത് എങ്ങനെ തേച്ചാലും അത് ഉണങ്ങിയാൽ ആ ഒരു കല ഇങ്ങനെ അവിടെ കാണുന്നു മാത്രമല്ല അവിടെ ക്രാക്കും വരാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഈ ജിപ്സം തേപ്പിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കണ്ടോ, ഇതിപ്പോ 5 ദിവസം മുമ്പ് ഇവിടെ ഇറക്കി വെച്ച ഒരു സംഭവമാണ്. പുതിയ തേപ്പ് ഇതാ, ഇതിന്റെ കട്ടിങ് കണ്ടില്ലേ, ഈ മാല് ഫുള്ള് തേച്ച് കഴിഞ്ഞു. അപ്പൊ തേക്കുമ്പം ഈ ജോയിന്റ് വരുന്നിടത്ത് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്രിപ്പുള്ള സാധനം കൊണ്ട് ഈ ജോയിന്റ് ഇങ്ങനെ വലിച്ചു കണ്ടാണ് നമുക്ക് മുട്ടിക്കണത്. അങ്ങനെ സെറ്റപ്പ് ആക്കിയ ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇവിടെ ജോയിന്റ് ഒന്നും മനസ്സിലാവണില്ല എന്ന് മാത്രമല്ല, ഈ കോലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പക്ക അവിടെ സംഭവം നേക്ക, അത് കുത്തനെ വെച്ചാലും നേക്ക. ഒരു 10 റുപ്യന്റെ നോട്ട് കയറില്ല. ചില ആൾക്കാർ സാധാ തേപ്പ് തേച്ചിക്കുകയാണെങ്കിൽ ഈ ജോയിന്റിൽ ഇങ്ങനെ വടി വെച്ചാൽ കാണാം, വടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നില്ല.
कितना बना डारे हो यार?
ആ പ്രശ്നമൊന്നും ഇവിടെ വരുന്നില്ല. അതിലൊക്കെ പെർഫെക്ഷൻ ആണ് ജിപ്സം തേപ്പ്. വടി മോൾക്ക് വന്നിട്ട് താഴത്ത് കറക്കി, മോൾക്ക് വന്നിട്ട് താഴത്ത് കറക്കി, ഫിനിഷിങ് കയറണൊക്കെയാണ്. ഇനി അതിന്റെ മുകളിൽ ബാക്കിൽ ആ ഒരടി വീതി വരുന്ന സ്കാപ്പർ ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ ഏതാ ഫിനിഷിങ്. ജിപ്സം തേപ്പ് എന്താണ്, അത് എങ്ങനെയാണ് തേക്കൽ, അങ്ങനത്തെ ഫുൾ പ്രാക്ടിക്കൽ സെറ്റപ്പുകൾ അടിയിൽ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി തേച്ച ചുമരിന്റെ പെർഫെക്ഷൻ കാണിക്കാൻ വേണ്ടി മോൾ കയറാണ്. വലത്ത് കയ്യിൽ 4 അടിക്കോല്, ഇടത്ത് കയ്യിൽ 8 അടിക്കോലൊക്കെ ഉണ്ട്. കാരണമല്ലേ ഒരു കാര്യം പാടുണ്ട്, ഈ വീടിന്റെ അടിയിലെ സീലിങ് തേച്ചിട്ടില്ല, ഏത് ജിപ്സം തേച്ചില്ല.
ആ
നേരെ മറിച്ച് ഇതിന്റെ ടോപ്പിലെ റൂഫ് മൊത്തം തേച്ചിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാ?
താഴെ ജിപ്സം ബോർഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഫോൾ സീലിംഗ് വരുന്നുണ്ടെങ്കിൽ പിന്നെ വെറുതെ അവിടെ എന്ത് ചെയ്യണ്ട, എക്സ്ട്രാ കോസ്റ്റ് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അവിടെ പൈസ വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മുകളിൽ വരുന്നില്ല, അതുകൊണ്ടാണ് അവിടെ തേച്ചിട്ടുണ്ട്.
മുകളിൽ വരുന്നില്ല, അതുകൊണ്ടാണ് ചേച്ചത്. അതെ,
സംഭവം നേക്കട്ടെ. അപ്സ്റ്റെയറിൽ 2-3 ജനാലിന്റെ കര പിടിക്കാണ്ടില്ലേ. ഇതാണ് ഈ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് വിൻഡോ. ഇത് കൂടെ കണ്ടമാനം കാറ്റ് കയറും. പിന്നെ ഒരു കാര്യമുണ്ട്, അപ്സ്റ്റെയറിലെ ലോങ്ങസ്റ്റ് വാളാണ് ഈ കാണുന്നത്. ഈ മൂല നിന്നുകാണ്ട് നോക്കുമ്പോൾ ഒരു തളതളപ്പുണ്ടല്ലോ ചുമരിന്. എന്താ സംഭവം?
ഗ്ലാസ് ഫിനിഷിംഗ് ആണ് വരിക.
Glass finishing. അങ്ങനെ നോക്കുമ്പോൾ ഈ ചുമരുമേൽ കമ്പനി എന്നുള്ള ലെവലിൽ ഇനി നിങ്ങൾ എന്തെങ്കിലും വർക്ക് ബാക്കിയുണ്ടോ?
അതെ, ഒരു ചെറിയ ഫിനിഷിംഗ് കൂടി ബാക്കിയുണ്ട് ഫൈനലായിട്ട്.
സ്കാപ്പർ വർക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി ക്ലൈന്റിന്റെ വർക്കാണ്.
ആ ഫൈനൽ. അതെ, പെയിൻറ്റ്
പ്രൈമർ വിത്ത് പെയിന്റ്. അപ്പൊ അത് കഴിഞ്ഞ് സംശയങ്ങൾ മണി മണി മണിയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എവിടെ വെച്ചാലും കോല് നേക്കാം. ഇതാ നിങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് കാണിക്ക്. ഇവിടെ അല്ല കാണിക്കേണ്ടത്. അവിടെ ഒരു 10-10-ന്റെ റൂമുണ്ട് ബെഡ്റൂമിൽ. അതിലെ കര ഉള്ളത്. കാരണം എന്താ അറിയോ, ഇവിടെ കര പിടിച്ചിട്ടില്ല. ഈ കരൊക്കെ ഇനി ജോയിന്റ് അറിയാതെ സിമ്പിളാക്കി പിടിക്കൂലേ. എന്താ നോക്കിയാ ഈ ടോപ്പിൽ ബീം നോക്കിയാണ്.
ജോയിൻ ഫ്രീ ആയിരിക്കും വരിക.
ഈ ഒരൊറ്റ ബീം കണ്ട കായ് മുതലോ കണ്ടോ, ഒരു ചട്ടേക്കല ഓടി വരുന്നില്ല. എന്നെ വക്കോക്കിയാ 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 പെർഫെക്ഷൻ. ഇങ്ങനെ കാണ്ടി പെർഫെക്ഷൻ തന്നെ കണ്ടോ, നേക്ക് വക്ക, അല്ലാതെ പാമ്പ് പോയ മാതിരി പോയിട്ടില്ല. ഈ ക്ലൈന്റ് ഈ വീടിന്റെ ഉള്ളിൽ എന്താക്കി, ജിപ്സം പ്ലാസ്റ്റർ ചെയ്യിപ്പിച്ചു.
ജിപ്സം തേച്ച്
പല ക്ലൈന്റുകളും വീടിന്റെ ഉള്ളിൽ എക്സ്റ്റീരിയർ തേക്കുന്ന സാധാ സിമെന്റ് തേപ്പ് തേപ്പിക്കുന്നുണ്ട്. അപ്പൊ സിമെന്റ് തേപ്പും ഈ തേപ്പും തമ്മിൽ റേറ്റ് വേരിയേഷനിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? നിങ്ങളിപ്പോ ഇതിനെ കുറിച്ച് പഠിച്ച ഒരാളാണല്ലോ.
ആ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും റേറ്റ്.
സെയിം ആയിട്ട് വരില്ലേ?
ഓരോ നാട്ടിലെ എംസാൻഡിൻ്റെ വില അനുസരിച്ചിട്ട് പിസാൻഡിൻ്റെ വില അനുസരിച്ചിട്ട് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും.
ഓക്കെ.
ഏകദേശം ഒരേ പൈസ വരും. പക്ഷേ ഞങ്ങൾക്ക് ആ തേപ്പിൻ്റെ ഏകദേശം ഒരേ കോസ്റ്റും ഉണ്ട്.
ആ
പുട്ടി, വൈറ്റ് വാഷ് അടക്കമുള്ള എല്ലാ പ്രോസസ്സും തീരും.
ആ ഇത് വരുന്നത് ഈ ഫിനിഷിംഗ് ആണ്, പുട്ടി ഫിനിഷിംഗ് ആണ്.
നിങ്ങൾക്ക് സമയം ലാഭമായിരിക്കും. പുട്ടി ഫിനിഷ്
സാധാരണക്കാരനെ അപേക്ഷിച്ചിട്ട് ഈ വർക്ക് ലാഭമുണ്ടോ?
സാധാരണക്കാരെ അപേക്ഷിച്ചിട്ട് അതായത് ഏകദേശം തേപ്പിൻ്റെ പൈസ കൊണ്ട് എന്ത് ചെയ്യുക, പുട്ടി വരെ തീർക്കാൻ പറ്റും ഉദ്ദേശിക്കുന്നത്.
അതായത് ആ അതാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സാധാ തേപ്പ് തേച്ചിട്ട് വീണ്ടും പുട്ടിടാനുള്ള ഇൻട്രസ്റ്റിലൊക്കെ നിൽക്കുന്ന ആളാണെങ്കിൽ ഓൾക്ക് ഇതായിരിക്കും ഏറ്റവും നല്ലത്.
പുട്ടി ഏറ്റവും നല്ലത്.
തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കൊണ്ട് എന്താണ് ഒന്നുകൂടെ ബെനിഫിറ്റ് ഉള്ളത്?
നമുക്കിതിൽ ടെമ്പറേച്ചർ ഉള്ളിൽ ചൂട് കുറവായിരിക്കും.
ഇപ്പൊ നല്ല ഉച്ച സമയമാണ്. ആ ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ പെര മൊത്തം പൊള്ളി കെടുക്കുകയാണ്.
തൊട്ടാൽ തന്നെ അറിയാം, വെയിൽ ഫുള്ള് അടിച്ച് നിൽക്കുക.
ഇതിപ്പോ ഒരു പ്ലെയിൻ റൂഫാ, ഇതിന്റെ മുകളിൽ പൊളിക്കാനുള്ള ഓപ്പൺ പാടില്ല.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ജിപ്സത്തിൻ്റെ ജിപ്സം പൗഡർ എന്ന് പറഞ്ഞ സാധനം തെർമൽ റെസിസ്റ്റിവിറ്റി കൂടുതലാണ്.
ആ ആ ഓക്കെ.
അതായത് ചൂട് പതുക്കെ ഇത് ആഗിരണം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യാത്തത്, ചൂട് പിടിക്കാത്തത്.
ആ ഇതൊരു മിനി എന്താവും തണുപ്പ് തിയേറ്ററായി മാറും.
അതെ അതെ.
ഞാൻ 4 ചുമര് കൂടി ചേരുമ്പല്ലേ. ഇതിപ്പോ തേച്ച് കഴിഞ്ഞ ചുമരല്ലേ, ഇതുമേലെ ഇപ്പൊ നമ്മളിങ്ങനെ വെള്ളം ഒരു മണിക്കൂർ നിൽക്കാതെ ഓസോണ്ട് അടിച്ചാൽ, ഒരു മണിക്കൂറാട്ടോ പറഞ്ഞത്, നിങ്ങൾ അതിനെ എങ്ങനെ പ്രതികരിക്കും?
ആ ആ ആ ഒരു മണിക്കൂറൊക്കെ വെള്ളം നിർത്താൻ അവർക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ മഴ പെയ്യണ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ പുറം ചെയ്യാത്ത മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരുന്നാൽ മഴ പെയ്താൽ അവിടെ പാട് വരും, പാട് വരും.
ആ ആ അവിടെ അങ്ങനെ പാട് വരും. അതുകൊണ്ടാണ് എക്സ്റ്റീരിയറിൽ നിങ്ങൾ ചെയ്യാത്തത്.
ഉള്ളിൽ ചെയ്യാത്തത്.
തേച്ച ചുമരുമ്മൽ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കൊളുത്താൻ വേണ്ടിയിട്ട് ഒരു ആണി അടിക്കുകയാണെങ്കിൽ ആണി ടൈറ്റിലെ കയറി പോവുള്ളൂ.
ആ
അതേ ടൈറ്റ് ഈ ചുമരിന് കിട്ടൂലേ?
ചുമരം കിട്ടും. ആണി അടിക്കുക, ഡ്രില്ല് ചെയ്യുക, നിങ്ങൾക്ക് വാർഡ്രോബ് ഫിറ്റ് ചെയ്യുക, ഒക്കെ ചെയ്യാം.
ഡ്രില്ല് ചെയ്യുക അതൊക്കെ സാധാ.
എല്ലാ സാധനവും തേപ്പ് പോലെ തന്നെ.
അതെന്താ സംഭവം? പീസാൻ്റെ ഇല്ലേ, പീസാൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ആ ടോപ്പത്തെ ഗ്രൗട്ടിന്റെ കോട്ടിങ്ങേ ഉണ്ടാവുള്ളൂ.
ആ
നമ്മളിങ്ങനെ വിരലോണ്ട് ചാവി കൊണ്ട് മാന്തിയിൽ പൊളിഞ്ഞു വരുന്ന സംഭവമാണത്. അപ്പൊ ആ കാര്യത്തിലും ടെൻഷൻ ഇല്ല, സംഭവം ഉറപ്പന്നാണ്.
എല്ലാം തേപ്പ് പോലെ തന്നെയാണ്. പക്ഷെ പുട്ടിൻ്റെ ഫിനിഷിൽ നിങ്ങൾക്ക് വർക്ക് കിട്ടും.
ആ വർക്ക് കിട്ടുകയാണ്. ഇവിടെ ഒരു സ്കേറ്റിംഗ് വെക്കാൻ വേണ്ടി 10 സെന്റിൽ 100 വരച്ചപ്പോൾ തന്നെ കറക്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ലാഭം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് ടൈലാണ്ട് പോകും, ഒരു നൂലെ ടൈല് പുറത്തേക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പൊ എല്ലാ എഞ്ചിനീയേഴ്സും ആ മോഡലാണ് സജസ്റ്റ് ചെയ്യണത്. നേരെ മറിച്ച് തേപ്പ് നേരെ പണിക്കാർ മൊത്തം ഇതുവരെ ഇതാ ഈ ഫ്ലോർ വരെ മുട്ടിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയോ, അതിന്മേൽ തേച്ച സമയത്ത് തന്നെ ഗ്രിപ്പ് ഇട്ടേക്കും. പിന്നെ സ്കേറ്റിംഗ് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൊളിക്കുക ചെയ്യുക, കുത്തി പൊളിക്കുക ഒരാൾ മൊത്തമായി. അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇത് പക്ക അളവിൽ കണ്ണിങ്ങിൽ എല്ലാ കാര്യം പ്ലാനിങ്ങിൽ പണിക്കാർ ചെയ്യുന്നുണ്ടെന്ന് മാത്രമല്ല, നമ്മളൊരു കാര്യം മറന്നിട്ടുണ്ട്, നാലടിക്കോലും എട്ടടിക്കോലും മോൾ കയറ്റിയിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? വെറുതെ കാണിക്കാൻ കൊണ്ടുവന്നതല്ല, ചുമരിന്റെ പെർഫെക്ഷൻ കാണിക്കണം. ചെറിയ കോലോണ്ട് വലിയ ചുമരുമേൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് പൊട്ടനാക്കാൻ പറ്റും. കാരണം എന്താ, ബെൻഡും തുറന്ന് കാണില്ല, കാരണം ലെങ്ത് കുറഞ്ഞില്ലേ. അപ്പൊ ഇതിന്റെ ആവശ്യമില്ല, ഇത് പക്കാണ്. വലിയ കോല് വെച്ച് കാണിച്ചാൽ പോരെ. ഇതാ അതിന്റെ രണ്ടിരട്ടിയാണ് ഈ കോല്. ഇങ്ങോട്ട് നോക്കിയാ, ഇവിടെ നോക്കിയാ, ഏയ് വെച്ചതാ. ഒരു 10 രൂപ നോട്ട് നിങ്ങളടുത്ത് കേറൂല സാധനം. ഇതാ അത് സെറ്റ്. ഇനി ടോപ്പ് കാണിച്ചു നോക്കി. സാധനം കണ്ടോ, ഇത് പശമല ഒട്ടിച്ചതല്ല. ഇവിടെ നോക്കിയാ, ഇതാണ് ഇവരെ വർക്കിന്റെ പെർഫെക്ഷൻ.
തേപ്പ് നമുക്ക് ഒഴിവാക്കാം, പുട്ടി ഒഴിവാക്കാം, വൈറ്റ് വാഷ് ഒഴിവാക്കാം, നനയ്ക്കണ്ട, ഉള്ളിൽ ചൂട് കുറഞ്ഞ് കിട്ടും.
ആ ആ ആ ആ വൈറ്റ് വാഷിന് തന്നെ സംഖ്യ വരുന്നുണ്ട്. പോരാത്തതിന് ചുമരിന്റെ നനയ്ക്കാൻ പെരന്റെ അകത്താണ് ആൾക്കാർ വന്നിരിക്കുക, ലൈറ്റ് ഇടുക, പുറം നേരം ആരും ശ്രദ്ധിക്കില്ല.
നനയ്ക്കുക എന്നുള്ളത് വലിയൊരു തലവേദനയാണ്.
ഇപ്പൊ സോഫ ഇരുന്ന് ഇന്റീരിയർ ഡിസൈനൊക്കെ മൊത്തം വന്നിട്ടാവും ചിലപ്പോൾ നമ്മൾ പുട്ടിടാത്തതിന്റെ കാരണം ഇവിടെ കണ്ടാ മൊയ്ച്ചിക്കണ്. ആ മൊയ്ച്ചിൽ അവിടെ അങ്ങനെ എൻ്റെ വീട് ഇന്ത്യക്കാരെ തേച്ച് നാസാക്കി പൊടിഞ്ഞു പോയിരുന്നു. അങ്ങനത്തെ ടെൻഷനൊന്നും അടിക്കണ്ട. ഇന്റീരിയറിൽ ജിപ്സം ചെയ്തോളി, നമ്മൾ ഗ്യാരണ്ടി തരാണ്. എന്തേ പെർഫെക്ഷൻ അല്ലേ, ടെൻഷൻ്റെ ആവശ്യം വരുന്നില്ല.
കറക്റ്റ്.
പിന്നെ നമുക്ക് ഇതിന്റെ റേറ്റും കാര്യം പറയാൻ മറന്നിട്ടുണ്ട്, അത് പബ്ലിക് പറഞ്ഞൂടെ, ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഓ എന്താ
ഇന്ന് മാർക്കറ്റിൽ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്? സ്ക്വയർ ഫീറ്റ് ആണോ റണ്ണിങ് മീറ്റർ ആണോ?
നമുക്കിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ വെച്ച് നമ്മൾ ചെയ്യുന്നത് നമുക്ക് സ്ക്വയർ ഫീറ്റിന് 45 രൂപയാണ്.
ഓക്കെ, ആ
മെറ്റീരിയൽ, ലേബർ, അവരുടെ എക്സ്പെൻസുകളെല്ലാം അടക്കം.
സ്ക്വയർ ഫീറ്റിന് 45 ഉറുപ്പ തന്നു കഴിഞ്ഞാൽ അതിൽ മെറ്റീരിയൽസ്, ലേബർ ചാർജ്, ഓല ഭക്ഷണം, ഹൈറ്റ്, എല്ലാ റിസ്ക്കും നിങ്ങൾ ഏറ്റെടുക്കും.
ലേബർ എടുക്കും,
ചെയ്യാനുള്ള ഏരിയ മൊത്തം തേച്ചാണ്ട് പോവുകയും ചെയ്യും.
തേച്ച് പോവുകയും ചെയ്യും.
അല്ല പിന്നെ ചില പണിക്കാരുണ്ടോ ഈ പണി തുടങ്ങിയാൽ പിന്നെ പ്രാരാബ്ദം പറിച്ചിൽ അവിടെ ചുമര് കുറേ തളണ്ടേനി, ഒടിവുണ്ടേനി, തിരിവുണ്ടേനി, അപ്പൊ എനിക്ക് നഷ്ടം വന്ന് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാവോ?
അത് നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യും.
ആ
നമ്മളിപ്പോൾ നിങ്ങൾ വിളിച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ സൈറ്റ് വന്ന് അളന്ന് ലെവലുകൾ നോക്കിയിട്ടാണ് റേറ്റ് തരുന്നത്.
ഒരു വീടിന്റെ പണി എന്ന് പറഞ്ഞാൽ പല സെക്ഷനിലാണ് പോണത്, പല ക്ലെയിംസും അങ്ങനെ നോക്കാന്നറിയോ.
അതെ,
ചിലപ്പം ഒരു സ്ക്വയർ ഫീറ്റ് മേലെ 1-2 റുപ്യ കൂടിയോണ്ട് അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഓർക്ക് ആ വർക്ക് പെർഫെക്ഷൻ ആയിരിക്കണം. അതേപോലെ തന്നെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങേ ഇങ്ങേ എന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല.
ഇല്ല, നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം നമ്മളെ വർക്കേഴ്സ് വന്ന് സൈറ്റിൽ വന്ന് തുടങ്ങി വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ തീർന്നിട്ട് അവിടുന്ന് പോകണുള്ളൂ.
നിങ്ങൾ എങ്ങനെയാണ് ആര് ആ തീർന്നിട്ട് പോകുള്ളൂ,
ഇടയിൽ പിന്നെ കല്യാണം ലൈവുകൾ അങ്ങനെ പരിപാടികളൊന്നും ഇല്ല.
ആ പ്രശ്നമൊന്നുമില്ല.
കാരണം നമ്മളെ വർക്കേഴ്സ് ഫുള്ള് ഇല്ല ഇല്ല ഇല്ല.
ഇന്ന് വരെ 8 കൊല്ലത്തിൽ ഇങ്ങനത്തെ ഒരു ചൊറിയും വന്നില്ല. ഫീഡ്ബാക്ക് ആയിട്ട് നിങ്ങൾ എല്ലായിടത്തും പോയപ്പോൾ ഇതുവരെ ഒരു കുഴപ്പം വന്നിട്ടില്ല.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കാം.
ഫുൾ സെറ്റ് അല്ലേ? അപ്പൊ ഇവരെ ഈ വർക്കിന് വേണ്ടി ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്പർ ഇവിടെ കൊടുക്കണ്ടേ, വിളിക്കുക, ഓടി ചെയ്ത് കൊടുക്കുക.
ഓ കോണ്ടാക്ട് ചെയ്താൽ മതി. ഓ
അപ്പം എൻ്റെ ഗ്യാരണ്ടിയിലാണ് പോണേ.
തീർച്ചയായിട്ടും.
സെറ്റല്ലേ? ഞാൻ സെറ്റ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യം മനസ്സിലാന്ന് വിചാരിക്കണേ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അടിയിലാണ് എഴുതിയാൽ മതി.
ഓ.
ഓക്കെ.